We are working to make India a Vikasit Bharat by 2047.
നിങ്ങൾ കേട്ടില്ലേ, nirmala sitharaman വളരെ വ്യക്തമായിട്ട് തന്നെ വാക്കുകളിൽ യാതൊരു ഇടർച്ചയും പതർച്ചയുമില്ലാതെ വളരെ വ്യക്തമായിട്ട് രാജ്യത്തോട് അവർ പറയുന്നത് വരുന്ന 2047 ഭാരതം വികസിത രാജ്യമാകും, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ പ്രയത്നിക്കുന്നു എന്ന് വ്യക്തമായിട്ട് ബജറ്റിൽ അങ്ങ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ kerala ത്തിൽ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും വലിയ ചർച്ചയൊക്കെയാ. 2024 nirmala sitharaman ബജറ്റിൽ അധികാരത്തിലെത്തുമെന്നൊന്നും പറഞ്ഞത് ഒരിക്കലും ശരിയല്ല എന്ന രീതിയിൽ ആ ചർച്ച മുന്നോട്ട് പോകുന്നത്. ഞാൻ ഈ ഒരു വീഡിയോയുടെ ഭാഗം തന്നെ കൊടുക്കാനുള്ള പ്രധാന കാരണം അത് തന്നെയാണ്. Nirmala Sitharamanും കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളും ബജറ്റിൽ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത് 2047 വരെ രാജ്യത്തെ വികസിത ഭാരതമാക്കുന്നതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുമെന്ന് പറയുമ്പോൾ 2047 വരെ ഞങ്ങൾ അധികാരത്തിലുണ്ടാവുമെന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള സന്ദേശം പറയുമ്പോൾ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത് 2024 അധികാരത്തിലെത്തും, അതങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെയാ. യഥാർത്ഥത്തിൽ എന്താ പറഞ്ഞത് എന്ന് സകല ജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി ഇതും പൊക്കി പിടിച്ച ആളുകൾ വരുമായിരിക്കും. നമുക്ക് ഈ മാധ്യമങ്ങൾ പറഞ്ഞതിന്, അതായത് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നിരന്തരം ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് പറയുന്നത് ജനപ്രിയമല്ല എന്ന രീതിയിലാണ്. അല്ല, ഇവരുദ്ദേശിക്കുന്ന ജനപ്രിയം എന്ന് പറയുന്നത് എന്താണ്? അതായത് കള്ളവാഗ്ദാനങ്ങൾ കൊടുക്കണമെന്നാണോ ഇവരുദ്ദേശിക്കുന്നത്? സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള ബജറ്റ് തന്നെയാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. രാജ്യം ഡെവലപ്പാക്കുന്നതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ബജറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ബജറ്റിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ 10 വർഷക്കാലം രാജ്യത്ത് ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ എന്തുമാതിരി കാര്യങ്ങൾ, വികസന കാര്യങ്ങൾ ചെയ്തു എന്നും വളരെ വ്യക്തമായിട്ട് nirmala sitharaman പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന സാധാരണക്കാർക്ക് വളരെ വ്യക്തമായിട്ടറിയാം വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ആർക്കാണ് വോട്ടു ചെയ്യേണ്ടത് എന്ന്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ടൂറിസം മേഖല, റെയിൽവേ മേഖല, സകല മേഖലകളും എടുത്തെടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഭവന പദ്ധതി മുതൽ സകലതും സാധാരണക്കാരുൾപ്പെടെ പറയുമ്പോൾ നമ്മുടെ kerala ത്തിൽ ജനപ്രിയമല്ലാത്ത അല്ലെങ്കിൽ സാധാരണക്കാരെ അവഗണിച്ചു, ഇതല്ലാതെ മറ്റെന്താണ് നമ്മുടെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിൽ നിന്നും നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്? അവർ കള്ളത്തരമല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് പറയില്ല. നമ്മൾ പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ പറയുന്നത് ഈ 2024 അധികാരത്തിലെത്തുമെന്ന് മാത്രമല്ല ബജറ്റിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് 2047 വികസിത ഭാരതം ആക്കുമെന്നാണ് വ്യക്തമായിട്ടങ്ങ് പറഞ്ഞിട്ടുള്ളത്. വളരെ കോൺഫിഡൻസോട് കൂടി തന്നെയാണ് nirmala sitharaman budget അവതരിപ്പിച്ചിട്ടുള്ളത്. അടുത്ത ബജറ്റ് അവതരണത്തിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുമെന്ന് കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏകദേശം kerala ത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല സാധാരണക്കാർക്കും മനസ്സിലായിട്ടുണ്ട്, വരുന്ന 2024 പാർലമെന്റ് ഇലക്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടി തന്നെ അധികാരത്തിലെത്തുമെന്നുള്ളത്. അതിന് വ്യക്തമായ സൂചന നൽകിക്കൊണ്ട് അവരുടെ ആത്മവിശ്വാസവുമാണ് ഈ ബജറ്റിൽ പൂർണ്ണമായിട്ടും അവതരിപ്പിച്ചിട്ടുള്ളത്.